എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇനി നമ്മൾ പുതിയൊരു അപ്ഡേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. ജൂലൈ 1 മുതൽ തൽക്കാൽ ട്രെയിൻ ടിക്കറ്റ് ബുക്കിങ്ങിൽ വലിയ മാറ്റം വരുന്നു. ആധാർ വിവരങ്ങളില്ലെങ്കിൽ എട്ടിൻ്റെ പണിയാണ് വരുന്നത്. തൽക്കാൽ ട്രെയിൻ ടിക്കറ്റ് സ്ഥിരമായി ബുക്ക് ചെയ്യാറുണ്ടോ? എങ്കിൽ ഈ മാറ്റത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. ഇനി മുതൽ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആധാർ സ്ഥിരീകരണം നിർബന്ധമാക്കുമെന്ന് ജൂൺ 10-ന് റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് എല്ലാ റെയിൽവേ സോണുകൾക്കും ബാധകമാണ്. ഈ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിന് സെൻറ്റർ ഫോർ റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റംസിനും IRCTCക്കുമാണ് ചുമതല. ജൂലൈ 1 മുതൽ ആധാർ സ്ഥിരീകരണം നടത്തിയ ഉപഭോക്താക്കൾക്ക് മാത്രമേ IRCTC website വഴിയും മൊബൈൽ ആപ്പ് വഴിയും തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനാവൂ. എന്നാൽ 2025 ജൂലൈ 15 മുതൽ തൽക്കാൽ ബുക്കിങ്ങുകൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള OTP പരിശോധന നിർബന്ധമാക്കും. ടിക്കറ്റ് ബുക്കിംഗ് കാര്യക്ഷമമാക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ നീക്കം. മാത്രമല്ല, ഇതിനൊപ്പം ഇന്ത്യൻ റെയിൽവേയുടെ അംഗീകൃത ടിക്കറ്റിംഗ് ഏജന്റുമാർക്ക് തൽക്കാൽ ബുക്കിംഗുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങൾ ഉണ്ടാവും. ബുക്കിംഗ് വിൻഡോയുടെ ആദ്യ 30 മിനിറ്റിൽ ആദ്യ ദിവസത്തെ തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിൽ നിന്ന് അവരെ വിലക്കിയിരിക്കുന്നു. AC ക്ലാസുകൾക്ക് രാവിലെ 10 മുതൽ 10:30 വരെയും നോൺ AC ക്ലാസുകൾക്ക് രാവിലെ 11 മുതൽ 11:30 വരെയുമാണ് നിയന്ത്രണം. IRCTC website, app വഴി തൽക്കാൽ ടിക്കറ്റുകൾ ഓൺലൈനായി എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. റെയിൽവേ തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ്. എന്നാൽ വിവരങ്ങൾ നേരത്തെ നൽകിയാൽ പെട്ടെന്ന് തന്നെ സീറ്റ് ഉറപ്പാക്കാം. IRCTC website അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് വഴി തൽക്കാൽ റെയിൽവേ ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിന് ഏറ്റവും പുതിയ പ്രക്രിയകൾ നമുക്ക് നോക്കാം. IRCTC website അല്ലെങ്കിൽ ആപ്പ് സന്ദർശിക്കുക. www.irctc.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക അല്ലെങ്കിൽ IRCTC rail connect app തുറക്കുക. തൽക്കാൽ ബുക്കിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ IRCTC user IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. 5-10 മിനിറ്റ് മുമ്പ് ലോഗിൻ ചെയ്യുക. യാത്രാ വിവരങ്ങൾ നൽകുക. യാത്ര ആരംഭിക്കേണ്ട സ്റ്റേഷനും നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ട സ്റ്റേഷനും പൂരിപ്പിക്കുക. യാത്രാ തീയതി തിരഞ്ഞെടുത്ത് ഫൈൻഡ് ട്രെയിൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തൽക്കാൽ ക്വാട്ട തിരഞ്ഞെടുക്കുക. ക്വാട്ട ഓപ്ഷനിൽ ജനറൽ എന്നതിന് പകരം തൽക്കാൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്രെയിനും ക്ലാസും AC അല്ലെങ്കിൽ നോൺ AC തിരഞ്ഞെടുത്ത് സീറ്റുണ്ട് എന്ന് പരിശോധിക്കുക. യാത്രക്കാരുടെ വിവരങ്ങളായ പേര്, പ്രായം, ലിംഗഭേദം, ID proof, ഉദാഹരണം ആധാർ, പാസ്പോർട്ട് എന്നിവ നൽകുക.
സമയം ലാഭിക്കുന്നതിന് യാത്ര ചെയ്യുന്നവരുടെ വിവരങ്ങൾ മുൻകൂട്ടി സേവ് ചെയ്യാവുന്നതാണ്. ബുക്കിംഗ് തുടങ്ങിയാൽ ഉടൻ തന്നെ UPI, credit or debit card അല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് പോലുള്ള വേഗത്തിലുള്ള പേയ്മെൻറ്റ് ഓപ്ഷനുകൾ ഉപയോഗിക്കുക. വേഗം പേയ്മെൻറ്റ് നൽകിയില്ലെങ്കിൽ ടിക്കറ്റ് നഷ്ടപ്പെട്ടേക്കാം. പേയ്മെൻറ്റ് പൂർത്തിയായി എന്ന സന്ദേശം വന്നാൽ നിങ്ങളുടെ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെട്ടു എന്ന് ഉറപ്പാക്കാം. യാത്രയ്ക്കുള്ള ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുകയോ പ്രിൻ്റ് ഔട്ട് എടുക്കുകയോ ചെയ്യുക. ഇനി റെയിൽവേ കൗണ്ടറുകളിലെ തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ്. റെയിൽവേ റിസർവേഷൻ കൗണ്ടറുകളിലും തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. യാത്രാ വിവരങ്ങളും യാത്രക്കാരുടെ വിവരങ്ങളും അടങ്ങിയ ഒരു അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ കാർഡ് നിർബന്ധമായും കരുതുക. AC ക്ലാസുകൾക്ക് രാവിലെ 10 മണിക്കും നോൺ AC ക്ലാസുകൾക്ക് രാവിലെ 11 മണിക്കുമാണ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുന്നത്. യാത്ര ചെയ്യാനുള്ള തീയതിക്ക് ഒരു ദിവസം മുന്നെയാണ് തൽക്കാൽ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. സാധാരണ ട്രെയിൻ ടിക്കറ്റിനെ അപേക്ഷിച്ച് തൽക്കാൽ ടിക്കറ്റുകളുടെ നിരക്ക് അധികമാണ് എന്ന് ഓർമ്മിക്കുക. മാത്രമല്ല, ക്ലാസ് മാറുന്നതിന് അനുസരിച്ച് ഈ വിലയിൽ വ്യത്യാസം വന്നേക്കാം. ചിലപ്പോൾ ഇരട്ടി തുക നൽകേണ്ടി വരും. ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.